കരൂർ ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയെ CBI ചോദ്യം ചെയ്യുന്നത് മൂന്നാം മണിക്കൂറിലേക്ക് കടന്നു. 3 പേരടങ്ങുന്ന സംഘമാണ് ചോദ്യം ചെയ്യുന്നത് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. തമിഴ്നാട് ആംഡ് ഫോഴ്സ് DGPയും CBI ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, മൂന്നാം മണിക്കൂർ പിന്നിട്ടു ചോദ്യം ചെയ്യൽ. വിജയ്ക്കൊപ്പം ആരെയൊക്കെയാണ് ചോദ്യം ചെയ്തത്?
അജിത്, തീർച്ചയായിട്ടും 3 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. വിജയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ CBI ആസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ 11 മണിക്കാണ് CBI ആസ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം തമിഴ്നാട് ഇപ്പോൾ, അതായത് ഈ ദുരന്തം നടക്കുന്ന സമയത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പമാണ് ഇപ്പോൾ CBI ആസ്ഥാനത്ത് ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ DGP ആണ്, ഡേവിഡ്സൺ ദേവാസർ എന്ന് പറയുന്ന DGP ആണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ക്രമസമാധാനത്തിന് ചുമതലയാണ് ഇപ്പോൾ അന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആംഡ് ഫോഴ്സിന്റെ മേധാവിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് vijay ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് vijay 41 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് vijay തന്നെയാണ് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി CBIക്ക് വിട്ടിരിക്കുന്നത്. 4 പേരെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും TVKയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വിജയെ ഇന്നത്തേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുക്കൽ മാത്രമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള എഴുത്തറാക്കിയ 35 ചോദ്യങ്ങളാണ് വിജയോട് നിന്ന് ചോദിച്ചറിയുക. അതിനുശേഷമായിരിക്കും കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുക CBIക്ക്. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു രാഷ്ട്രീയ ആയുധമാക്കുകയാണോ എന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ TVKയുടെ പ്രവർത്തകരും വിജയുടെ ആരാധകരും എത്തിയിരിക്കുകയാണ്. അവർ വലിയ തോതിൽ വിജയ്ക്ക് സപ്പോർട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് TVKയുടെ കൊടികളുമായിട്ടൊക്കെ എത്തിയിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം vijay ഇതുമായി ബന്ധപ്പെട്ട് നീങ്ക എങ്ക ഊര്
நாங்கெல்லாம் டெல்லி தான், டெல்லி தான்.
ഡൽഹി തന്നെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് vijay?
ம். Vijay.
நாங்கள் எல்லாம் சப்போர்ட்டுக்காக வந்திருக்கோம். vijay TVK கட்சிக்காக சப்போர்ட்டுக்காக வந்திருக்கிறோம். அவர் எப்பயுமே வின்னர் தான் எப்பயுமே.
கொடியை இதே வந்து வாகை சூப்புதான். வாகை வாகை means victory. He will definitely victory.
ഇതിലെന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രേരിതം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
What?
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഇലക്ഷന് മുൻപ് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നീക്കമാണോ വിജയെ ഇവിടേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്?
I don't understand.
അതായത് അജി, പ്രധാനമായിട്ട് ഇവരിപ്പോൾ മുൻപോട്ട് വെച്ചിരിക്കുന്നത് വിജയുടെ ഭാഗത്ത് അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പാളിച്ചകളും ഉണ്ടായിട്ടില്ല. vijay കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ആശയം പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെയും ഓവർകം ചെയ്യാൻ വേണ്ടി വിജയ്ക്ക് സാധിക്കും, അദ്ദേഹം വിജയിക്കും. ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ vijay തന്നെ വിജയിക്കുമെന്നുള്ള, ഇവർ ഡൽഹി നിവാസികളാണ്. ഡൽഹിക്ക് ഡൽഹിയിൽ താമസിക്കുന്ന TVK അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് ഇപ്പോൾ സപ്പോർട്ടുമായിട്ടാണ് ഇപ്പോൾ CBI ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. സ്ത്രീകളുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ യുവാക്കളുണ്ട്. എല്ലാവരും തന്നെ വലിയ തോതിൽ vijay ആരാധകരാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് TVKയും നേരത്തെ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ SIT അന്വേഷണത്തിൽ കൃത്യതയില്ല, അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണത്തിന് വേണ്ടി vijay തന്നെ ആവശ്യപ്പെടുകയും 41 പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മരിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണം CBIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് TVK തന്നെ ആവശ്യം മുൻപോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് CBI ഈ കേസ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിജയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് CBI എത്തുക. എന്തായാലും എഴുതി തയ്യാറാക്കിയ 35-ലധികം ചോദ്യങ്ങളാണ് CBI അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മറ്റു ചിലരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. 8 പേരാണ് ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. TVKയുടെ നേതാക്കളടക്കമുള്ളവരാണ് ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഈ കേസ് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് വോട്ടെടുപ്പിന്. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയുടെ രംഗപ്രവേശനത്തിനും അതോടൊപ്പം തന്നെ vijay എന്ന ഒരു ജനനായകന്റെ അല്ലെങ്കിൽ ഒരു സിനിമാ നടന്റെ ഒരു രാഷ്ട്രീയ പ്രവേശം അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതും ഈ കേസിന്റെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള CBIയുടെ ഉത്തരവ് ഏറ്റവും പ്രധാനമായിരിക്കും.
യെസ്, ഏതായാലും സജോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാഷ്ട്രീയമായും ഇതിനെ നോക്കി കാണുന്നുണ്ട് ഈ ഘട്ടത്തിൽ TVK എന്ന് വേണം പറയാൻ. കാരണം തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ആ ഘട്ടത്തിൽ വിജയെ ചോദ്യം ചെയ്യുന്നത് ഏറെ പ്രാധാന്യത്തോടു കൂടെ തന്നെ നോക്കിയാണ്. 3 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ഈ ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അവിടെ വിജയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഡൽഹിയിലുള്ള TVK പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട് എന്നും സജു തോമസ് ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ CBI വിജയെ ചോദ്യം ചെയ്യുന്നത്. കൃത്യമായി വിജയിൽ നിന്നും വിവരങ്ങൾ തേടുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് അവർ ചോദ്യം ചെയ്യുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും സജു തോമസ് നൽകിക്കൊണ്ടിരിക്കുന്നത്.